ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം മോഷണം. ഇരകളുടെ കുടുംബത്തിനൊപ്പം ചേർന്ന് സംഭവത്തിൽ പോലീസിൽ പരാതി നൽകും. അവസാനം ആ ക്രൂരനായ കള്ളൻ പോലീസിന്റെ പിടിയിലായി. ഓൺലൈനിലൂടെ ഗെയിം കളിക്കാൻ പണം കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് തെലങ്കാനയിലെ ഹനുമാൻകോണ്ട സ്വദേശിയായ പ്രശാന്ത് മോഷണം ആരംഭിച്ചത്. തന്റെ മോഷണത്തിൽ കൂടുതൽ തെളിവ് അവശേഷിപ്പിക്കാതിരിക്കാൻ ഇരയാകുന്നവരെ പ്രശാന്ത് ക്രൂരമായി കൊലപ്പെടുത്തും. ഇരയായി തെരഞ്ഞെടുക്കുന്നത് അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും. ഇവരെ കൊലപ്പെടുത്തി മോഷണം നടത്തിയതിനു ശേഷം പോലീസിൽ പരാതി നൽകാൻ പ്രശാന്ത് മുൻപന്തിയിലുണ്ടാകും. ഇത് ഒരുവിധത്തിൽ കേസുവഴി തിരിച്ചുവിടാൻ പ്രശാന്തിനെ സഹായിച്ചു. എന്നാൽ മറ്റൊരു സംഭവത്തിൽ സമാനമായ രീതിയിൽ പ്രശാന്ത് മോഷണം നടത്തുന്നത് കുടുംബത്തിൽ ഗർഭിണിയായ ഒരു സ്ത്രീ കണ്ടു. തെളിവ് അവശേഷിപ്പിക്കാതിരിക്കാൻ പ്രശാന്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന അരിവാൾ ഉപയോഗിച്ച് ഗർഭിണിയെ ആക്രമിച്ച് അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണവുമായി കടന്നുകളഞ്ഞു. എന്നാൽ ജീവൻ നഷ്ടമാകാതെ ഗർഭിണിയായ യുവതി രക്ഷപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും പതിവുപോലെ പോലീസുമായി സമ്പർക്കം പുലർത്തി കേസുവഴി തിരിച്ചുവിടാൻ പ്രശാന്ത് ശ്രമിച്ചു. എന്നാൽ ഗർഭിണിയായ യുവതിക്ക് ബോധം വന്നതും തന്നെ ആക്രമിച്ചത് പ്രശാന്താണെന്നറിയിച്ചതോടെ എല്ലാ കള്ളത്തരവും പ്ലാനിങ്ങും പൊളിഞ്ഞു. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തതോടെ താൻ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും പ്രതി സമ്മതിച്ചു. റിമാൻഡ് ചെയ്ത പ്രതിയെ പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.